സി പി ട്രസ്റ്റിന്റെ വിഷു ഈസ്റ്റർ കിറ്റുകൾ വിതരണം ചെയ്തു. സി പി സാലിഹ് ചെയർമാനായുള്ള വലപ്പാട് സി പി മുഹമ്മദ് മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് തീരദേശ മേഖലകളിലെ അർഹരായവർക്ക് ഭക്ഷ്യവസ്തുക്കൾ അടങ്ങിയ കിറ്റുകൾ നൽകിയത്. ഓരോ പ്രദേശത്തും ഗ്രാമപഞ്ചായത്തുകളുടെയും സന്നദ്ധ സേനകളുടെയും മറ്റും സഹകരണത്തോടെയാണ് അർഹരായവരെ കണ്ടെത്തുന്നത്. ആശ്രയ, അതിദരിദ്രർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ ഉൾപ്പെടെ തീരദേശ മേഖലയിലെ 1.25 ലക്ഷം പേർക്കാണ് റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച ഭക്ഷ്യക്കിറ്റുകൾ നൽകിയത്.
നമ്മളുടെ ഈ ഭൂമിയെ വരും തലമുറയ്ക്ക് ഇനി ജീവിക്കാനായി കിട്ടുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് നിങ്ങളാണ്. കാരണം അത്രമാത്രം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം പ്ലാസ്റ്റിക് മാലിന്യം ടൺ കണക്കിനാണ് നമ്മളുടെ ഇവിടെ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയും ടൺ കണക്കിന് മാലിന്യങ്ങൾ നമ്മളുടെ ഈ ഭൂമിയിലുണ്ടെങ്കിൽ 25 വർഷം കഴിഞ്ഞാൽ പുതിയ തലമുറയ്ക്ക് ഭൂമിയെ കിട്ടില്ല. അപ്പോ എങ്ങനെ അഭിനന്ദിച്ചാലും മതിയാകില്ല.
കയ്പമംഗലം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പ്രാവശ്യം സാലിക്കയോട് നേരിട്ട്, സാലിക്കയായിട്ട് ചെറിയ രീതിയിലുള്ള ഒരു സ്നേഹവും കടപ്പാടും നമുക്ക് കൂടുതലായിട്ട് വന്നത് ഈ പഞ്ചായത്ത് ഭരണസമിതിയിൽ കയറിയതിന് ശേഷം ഫസ്റ്റ് സാലിക്ക വിളിക്കുകയും ഒന്നും അറിയാത്ത രീതിയിൽ നമ്മൾ ചെന്ന് അവിടെ നിന്ന് നമുക്കൊരു വലിയ ട്രോഫി, അതന്നെ ഫോട്ടോസ് വെച്ചുകൊണ്ട് വലിയ ട്രോഫി, വളരെ ഒരു അംഗീകാരം ഫസ്റ്റ് എനിക്ക് കയ്പമംഗലം പഞ്ചായത്തിൽ വന്നതിന് ഫസ്റ്റ് അംഗീകാരം കിട്ടിയത് സാലിക്കയുടെ കയ്യിൽ നിന്നാണ്. ആ ഒരു ബഹുമാനവും സ്നേഹവും കടപ്പാടും മരിച്ചാൽ പോലും മറക്കുകയില്ല. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് വന്ന് എല്ലാ വർഷവും നമുക്ക് ഇത്തരത്തിൽ കിറ്റ് തരികയും ഇപ്പൊ ഹരിതകർമ്മസേന അംഗങ്ങൾ വന്നതിന് ശേഷം അവർക്കായിട്ട് കഴിഞ്ഞ പ്രാവശ്യം തരികയും ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. സി പി ട്രസ്റ്റ് അംഗങ്ങളായ ഷമീർ എളയെടുത്ത, ഹിലാൽ കുരിക്കൾ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എ ഇസഹാഖ്, ദേവികാദാസൻ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.